നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം Kannur, വടകര പാർലമെന്റ് മണ്ഡലങ്ങളിൽ വ്യാപക അക്രമങ്ങൾക്ക് സാധ്യതയെന്ന വിലയിരുത്തൽ സജീവം. ഈ സാഹചര്യത്തിൽ പോലീസ് കരുതൽ ശക്തമാക്കിയിട്ടുണ്ട്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതും തലശ്ശേരി താലൂക്കിലെ പ്രദേശങ്ങളിലുമാണ് അക്രമം കൂടുതൽ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയെന്നാണ് റിപ്പോർട്ട്. കോഴിക്കോട് ജില്ലയിലെ വടകരയിലും Kannur ജില്ലയിലെ പയ്യന്നൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും അക്രമ ഭീഷണിയുടെ സൂചനകൾ ഉണ്ട്. ബോംബ് രാഷ്ട്രീയത്തെ പാർട്ടി നേതാക്കൾ പരസ്യമായി തള്ളിപ്പറയുന്നുണ്ടെങ്കിലും അണികൾ അത് ചെവിക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. പാർട്ടി ഗ്രാമങ്ങളിൽ സജീവമായി ഇപ്പോഴും ബോംബ് നിർമ്മാണവും സംഭരണവും നടക്കുന്നുണ്ട് എന്നാണ് വിവരം. പോലീസ് പരിശോധന നടക്കുന്നുണ്ടെങ്കിലും റെയ്ഡ് വിവരം മുൻകൂട്ടി ചോരുന്നതിനാൽ ഉപേക്ഷിക്കപ്പെട്ട ബോംബുകൾ മാത്രമേ പിടികൂടാൻ കഴിയുന്നുള്ളൂ. പാനൂർ മുളിയത്തോട് നടന്ന സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട CPM പ്രവർത്തകനെയും പരിക്കേറ്റവരെയും പാർട്ടി പരസ്യമായി തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർക്ക് ചികിത്സാ സഹായവും നിയമസഹായവും ലഭിക്കുന്നത് CPMന്റെ പരോക്ഷ പിന്തുണയിലാണ്. ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ 98-ന് ശേഷം Kannur ജില്ലയിൽ കൊല്ലപ്പെട്ടത് 10 പേരാണ്. ഇതിൽ 6 CPMകാരും 4 BJP പ്രവർത്തകരുമാണ് ഉൾപ്പെടുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ Kannur ജില്ലയിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾ താരതമ്യേന കുറഞ്ഞിരുന്നു എങ്കിലും 250ഓളം ബോംബുകൾ പോലീസ് റെയ്ഡുകളിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഉഗ്രശേഷിയുള്ള സ്റ്റീൽ ബോംബുകളുമുണ്ട്. പാനൂർ, കൊളവല്ലൂർ, തലശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിക്കുള്ളിൽ 25 ബോംബുകളാണ് കഴിഞ്ഞ 2 മാസത്തിനിടെ പോലീസ് റെയ്ഡിൽ കണ്ടെടുത്തത്. ഐസ്ക്രീം, സ്റ്റീൽ, കെട്ടുബോംബുകൾ എന്നിവയാണ് കൂടുതലായി ഇവിടങ്ങളിൽ നിർമ്മിക്കുന്നത്. പാർട്ടി ഗ്രാമങ്ങളിലെ ആളൊഴിഞ്ഞ പറമ്പുകൾ, താമസമില്ലാത്തതോ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതോ ആയ വീടുകൾ, പുഴയോര തുരുത്തുകൾ എന്നിവിടങ്ങളിലാണ് ബോംബ് നിർമ്മാണം നടക്കുന്നത്. ഇവ പോളിത്തീൻ കവറിലോ PVC പൈപ്പിലോ ആക്കി കലുങ്കുകൾക്കടിയിലോ കുറ്റിക്കാട്ടുകൾക്കിടയിലോ പ്രാദേശിക പ്രവർത്തകരുടെ വീടിൻ്റെ തട്ടിൻപുറങ്ങളിലോ ഒക്കെയാണ് സൂക്ഷിക്കുന്നത്. രാഷ്ട്രീയ കൊട്ടേഷൻ സംഘങ്ങൾ നേതൃത്വം നൽകുന്ന ഇത്തരം ബോംബ് നിർമ്മാണങ്ങളെ ഒരു കാലത്ത് CPM തള്ളിപ്പറഞ്ഞിരുന്നു എങ്കിലും ഈ സംഘങ്ങൾ ഇപ്പോഴും സജീവമാണ്. പാനൂർ ചെറ്റക്കണ്ടിയിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട 2 പേർക്ക് സ്മാരകമന്ദിരം നിർമ്മിച്ചത് CPM ആണ്. CPM Kannur ജില്ലാ സെക്രട്ടറി MV ജയരാജനാണ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. അതോടെ ഇരുവരും രക്തസാക്ഷി പട്ടികയിലേക്ക് ഉയരുകയായിരുന്നു. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ മരിച്ചവർക്ക് ചെറ്റക്കണ്ടിയിൽ CPM നിർമ്മിച്ച രക്തസാക്ഷി മന്ദിരം ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan വിട്ടുനിന്നിരുന്നു. Kannur ജില്ലാ സെക്രട്ടറി MV ജയരാജനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ടായിരുന്നു പരിപാടി. ഉദ്ഘാടനം വിവാദമായ പശ്ചാത്തലത്തിൽ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ സ്ഥലത്ത് എത്തിയിരുന്നു. കനത്ത മഴ അവഗണിച്ച സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആൾക്കാരാണ് പരിപാടിക്കെത്തിയത്. ചെറ്റക്കണ്ടി കൊക്രാട്ടുകുന്നിൽ 2015 ജൂൺ 6-നുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഈസ്റ്റ് ചെറ്റക്കണ്ടിയിലെ കിളമ്പിൽ ഷൈജു, വടക്കേക്കരാൽ സുബീഷ് എന്നിവർക്കാണ് തൈക്കുമുറി AKG നഗറിൽ മന്ദിരം ഉയർന്നത്. MV Govindan ഉദ്ഘാടനത്തിന് എത്തുമെന്ന് ഉറപ്പിച്ച സംഘാടകർ ശിലാഫലകത്തിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ പേര് ആലേഖനം ചെയ്തിരുന്നു. അദ്ദേഹം വരാത്തതിനാൽ MV Jayarajan നാടമുറിച്ച് മന്ദിരം ഉദ്ഘാടനം ചെയ്ത ശേഷം 100 മീറ്ററോളം അകലെയുള്ള പൊതുയോഗ സ്ഥലത്തേക്ക് വന്നു. സംഘാടക സമിതി കൺവീനർ VP Nanu സ്വാഗതം പറഞ്ഞപ്പോഴാണ് ഉദ്ഘാടനം നിർവഹിച്ചത് ജയരാജനാണെന്ന് സദസ്സ് അറിഞ്ഞത്. ഇത് സദസ്സിൽ മുറുമുറുപ്പിന് ഇടയാക്കുകയും ചെയ്തിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കുന്നോത്തുപറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ടത് തള്ളിപ്പറഞ്ഞ CPM സമാന സംഭവങ്ങളിൽ മരിച്ച പ്രവർത്തകർക്ക് രക്തസാക്ഷി മണ്ഡപങ്ങൾ ഒരുക്കിയതാണ് ഏറെ വിവാദമായത്. അസൗകര്യം മൂലമാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan പരിപാടിക്ക് എത്താതിരുന്നത് എന്ന് പിന്നീട് MV Jayarajan മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു.